അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഇപ്പോൾ നേരത്തെ രാവിലെ ഇട്ട വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണം ഇത്താ എന്ന് എഴുതി അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മുഹറം ഒന്നാം രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ, നേരത്തെ രാവിലെ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോയിൽ ഞാൻ ചെയ്യേണ്ടതും അതുപോലെ ഓതേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്തവരുണ്ട് എങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണുക. അതേപോലെ തന്നെ ഇന്നലെ ഇട്ട വീഡിയോയിലും ഓരോ ദുആനെ കുറിച്ചൊക്കെ മുഹറം ഒന്നാം രാവിലെ ഓതേണ്ട ദുആനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതും പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന്, അതായത് നമ്മളിപ്പം ആ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരുപാട് ദിക്റുകളായിട്ടും അതുപോലെ ആയത്തുൽ കുർസി, മുൽക്ക് സൂറത്ത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും ഓതാനും ചെല്ലാനുമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലി ഓതിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാനിപ്പോൾ ഇന്നൊരു മൂന്ന് ദിക്റ് നിങ്ങളോട് പറയുന്നുണ്ട്. ഈ മൂന്ന് ദിക്റുണ്ടല്ലോ, ഈ മൂന്ന് ദിക്റ് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഒരുമിച്ച് തന്നെ ചൊല്ലണം. അതായത് ഒന്ന് ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷം മറ്റൊന്നായിട്ട് ചൊല്ലുക, അതിൻ്റെ ശേഷം വേറെ ഒരു ദിക്റും കൂടി ചൊല്ലുക. എണ്ണം ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അതായത് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം, നൂറെണ്ണമാണെങ്കിൽ നൂറെണ്ണം, അല്ല നൂറെണ്ണം പറ്റില്ല എഴുപതെണ്ണമാണ് ചൊല്ലുന്നത് എഴുപത് ചൊല്ലിക്കോളി, അല്ലെ അൻപതെണ്ണമാണെങ്കിൽ അൻപത് ചൊല്ലിക്കോളിട്ടോ. അപ്പോൾ ഇത് ചൊല്ലേണ്ടത് എപ്പോഴാണെന്നറിയോ? നമ്മൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട്, അതായത് ഇന്ന് രാത്രി, ഇന്നത്തെ രാവിൽ നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത് ദിക്റുകൾ ചൊല്ലി ദുആകളൊക്കെ ചൊല്ലി ഖുർആനൊക്കെ പാരായണം ചെയ്ത് നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്തു. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന ഒരു ടൈം, പന്ത്ര പത്ത് മണിയാണെങ്കിൽ പത്ത് മണിക്ക്, പന്ത്രണ്ട് മണിക്കാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക്, അങ്ങനെ നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു ടൈമിൽ ഈ പറയുന്ന ദിക്ർ, മൂന്ന് ദിക്റാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. അതായത് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, പലർക്കും പലവിധ തരത്തിലുള്ള ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, ഓരോന്ന് നടന്ന് കിട്ടാൻ, എൻ്റെ ആവശ്യമൊന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ ദിക്ർ ഞാൻ ഏതായെന്നൊക്കെ ആദ്യം തന്നെ പറഞ്ഞു തരാം. ഫസ്റ്റായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. എണ്ണം ഇനി നൂറെണ്ണം ചൊല്ലാൻ പറ്റുമെങ്കിൽ നൂറെണ്ണം ചൊല്ലിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ കേട്ടോ. അപ്പോൾ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞില്ലേ, അതൊരിക്കലും മറന്നു പോകരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം ഒന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് നിയ്യത്താക്കി ഓതുന്നത്. അങ്ങനെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഈ മൂന്ന് ദിക്റും ചൊല്ലു തീരുന്നത് വരെ ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വെക്കണം കേട്ടോ. ആദ്യം തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് നൂറ് തവണ കഴിയുന്നത് ചൊല്ലുക. നൂറ് തവണ എന്നാണ് ഞാൻ പറയുന്നത്. അത് കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലുക, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടോ അല്ലെങ്കിൽ അത്ര തോനെ ചൊല്ലാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം ചൊല്ലുക. അടുത്തതായിട്ട് ചൊല്ലേണ്ട ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചൊല്ലേണ്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങനെ ഈ മൂന്ന് ദിക്റും നൂറ് തവണ നിയ്യത്താക്കി വെച്ചോളി. ഇതെപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്നത്? ഈ ഒരു സമയത്ത്, ഇനിയിപ്പോൾ രാത്രി കിടക്കുന്ന സമയത്താണ് കേൾക്കുന്നത് എങ്കിൽ ആ ഒരു സമയത്തായിട്ട് ചൊല്ലാം. അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് നിയ്യത്താക്കി വെച്ചോളി. ഇൻഷാ അള്ളാ ഞാനും ഇതേപോലെ ഈ ദിക്ർ മൂന്നെണ്ണം ഞാൻ നിയ്യത്താക്കി ചെല്ലുമെന്ന് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ചൊല്ലിക്കോളി. എന്നിട്ട് രാവിലെ നിങ്ങൾ നേരം വെളുക്കും നേരം വെളുക്കുന്ന ഒരു സമയത്ത്, രാത്രി കിടന്നുറങ്ങി കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേയാണല്ലോ നമ്മളിത് ചൊല്ലുന്നത്. എന്നിട്ട് രാത്രി കിടന്നുറങ്ങി രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കേൾക്കും. നിങ്ങൾ മനസ്സിൽ ഇത് ചൊല്ലുന്ന സമയത്ത് ആഗ്രഹിച്ച കാര്യം നടന്നു, അല്ലെങ്കിൽ ആവശ്യം നടന്ന് കിട്ടി, അല്ലെ കല്യാണം ശരിയാത്തതാണെങ്കിൽ ആ കല്യാണം ശരിയായി കിട്ടി. അങ്ങനെയുള്ള ഒരു സന്തോഷമായിട്ടുള്ളൊരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്കിത് നല്ല ആത്മാർത്ഥതയോട് കൂടി ചൊല്ലാനും ചൊല്ലിയിട്ട് പെട്ടെന്ന് തന്നെ അള്ളാഹു അതിനുള്ള ഫലവും നമുക്ക് കാണിച്ചു തരട്ടെ.
ഇത് കേട്ടിട്ട് നിസാരമാക്കി തള്ളാതെ ഇതുപോലെ തന്നെ ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. ഒരുപാട് പേരെന്നോട് പറയാറുണ്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രാവൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചൊല്ലി അള്ളാഹിനോട് നമ്മളെ വിഷമങ്ങളൊക്കെ പറഞ്ഞാൽ ആ ദുആ അള്ളാഹ് കേൾക്കും. പുണ്യമാക്കപ്പെട്ട രാവാണ് ഇന്ന്. അതുകൊണ്ടാണ് ഇന്ന് രാത്രി തന്നെ കിടന്നുറങ്ങുന്ന ഒരു ടൈമിൽ, ആ മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ നമ്മൾ തിരക്കുള്ള ടൈമായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ ഓതാനും ചൊല്ലാനും ഒക്കെയുള്ള ടൈമാണ്. അതുകൊണ്ട് ആ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തായിട്ട് ഈ മൂന്ന് ദിക്റും ഒരുമിച്ച് തന്നെ ചൊല്ലട്ടോ. അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇനി നമുക്ക് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതാം, മൂന്ന് ആയത്തുൽ കുർസി ഓതാം, കുറച്ച് സ്വലാത്തും ചൊല്ലാം. ഇന്നത്തെ രാവ് എൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും തീർക്കട്ടെ. കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കണ്ണേറൊക്കെ അള്ളാഹു കരിച്ചു കളയട്ടെ, സിഹിറിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. ആരൊക്കെയാണ് സിഹിർ കൊണ്ട് പ്രയാസപ്പെടുന്നത് അവരൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതിൽ നിന്നൊക്കെ മോചനം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകട്ടെ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇന്നത്തെ രാവ് എല്ലാവരും ആയത്തുൽ കുർസി നിർബന്ധമായിട്ടും ഓതണം കേട്ടോ. ഏറ്റവും അഫ്ളലാണ് അത് ഓതൽ. ചുരു എത്രയും നല്ലത് മുന്നൂറ്റി അറുപതെണ്ണം ഓതാലാണ്. അത് കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിർബന്ധമായിട്ടും ഇന്നത്തെ രാവ് ഓതണം. അപ്പം നമുക്കും ഒരുമിച്ച് ഒരു അഞ്ച് ആയത്തുൽ കുർസി ഓതാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി യുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂമിൻ ലക്.
ഹം അപ്പം ഇൻഷാ അള്ളാ ഇന്ന് മുഹറം ഒന്നാം രാവാണ്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം നിർബന്ധമായിട്ടും. നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞ ദിക്റും നിങ്ങൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ചൊല്ലട്ടോ. മനസ്സിലുള്ള ആവശ്യം നിങ്ങൾ മനസ്സിൽ വെക്കണം, ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത് ചൊല്ലാൻ. അതേപോലെ തന്നെ ആയത്തുൽ കുർസി ഓതണം, തബാറക സൂറത്ത് ഓതണം, അതുപോലെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. ആദ്യം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരു നൂറ് തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ദിക്റും ഒരു നൂറ് തവണ ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, അതുപോലെ സ്വലാത്ത്, നിങ്ങൾക്ക് അറിയുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ധാരാളമായിട്ട് ഇന്നത്തെ രാവിൽ ചൊല്ലുക. അള്ളാഹു നമ്മുടെ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർത്ത് സമാധാനമുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻ്റ് ഇടുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങളും നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം. ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. ദുആയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ഇന്ന് ദുനിയാവെന്നും അതുപോലെ നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹ് മാറ്റിത്തരട്ടെ. അപ്പോൾ ഇന്ന് ആത്മാർത്ഥമായിട്ട് ആ മഗ്‌രിബ് ബാങ്കിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് ഒരു പത്ത് മിനിറ്റ് മുന്നേ ആയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് എന്നത് ആ ഒരു തരത്തിലായിട്ട് എണ്ണമില്ലാണ്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല തസ്ബീഹ് മാലൊക്കെ കയ്യിലെടുത്ത് പിടിച്ച് മഗ്‌രിബ് ബാങ്ക് വരെയായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് അങ്ങനെയൊക്കെ ചൊല്ലി ഇന്ന് പറഞ്ഞ പോലൊക്കെ ചെയ്യുക, ചെയ്ത് നോക്കുക. നിങ്ങൾ നിത്യേനയായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും മുടക്കം വരുത്താതെ അതിൻ്റെ കൂടെയായിട്ട് ഇന്ന് ഓതേണ്ടതും ചൊല്ലേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ വിചാരിച്ചതുപോലെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ ഇന്നത്തെ രാവ്, അതുപോലെ തന്നെ ഈ മുഹറം മാസം മൊത്തത്തിൽ തന്നെ ഈ മുഹറം മാസം കഴിയുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള വേദനകളെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെയൊക്കെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ, എല്ലാം റാഹത്തിലാക്കി തരട്ടെ, ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ അള്ളാഹ് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.